റെസ്റ്റോറൻറ്റുകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ ചിക്കൻ നഗ്ഗെറ്റ്സ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ചിക്കൻ നഗറ്റ്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ പീസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഏകദേശം 500 ഗ്രാമോളം ചിക്കൻ ഉണ്ടാവും. ഇനി ഇതിലേക്കൊരു 3-4 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ 4 ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുള്ളതാണത്. ഇതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ സോയാ സോസ് കൂടെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് ഉപ്പിൻ്റെ അളവ് അധികമാവാതെ ശ്രദ്ധിക്കണം. ഇനി വേണ്ടത് ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയാണ്. അതുപോലെ ഒരു 1/4 ടീസ്പൂണ് കാശ്മീരി ചില്ലി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരല്പം ഒറിഗാനോ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് തീർത്തും ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുത്താൽ നമ്മുടെ ചിക്കൻ നഗറ്റ്സിന് ഒന്നുകൂടെ നല്ലൊരു ഫ്ലേവർ കിട്ടും. ഒരു 1/2 ടീസ്പൂണ് സോയാ സോസ് കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. നന്നായിട്ട് പേസ്റ്റ് ആക്കരുത്, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഞാനിപ്പോൾ ഈ രീതിയിൽ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊരു ട്രേ എടുക്കാതല്ലാന്നുണ്ടെങ്കിൽ പരന്നിട്ടുള്ളൊരു പാത്രമായാലും മതി. ഇതിലൊരല്പം ഓയിലൊന്ന് തടവി കൊടുക്കുകയാണ്. ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ചിക്കൻ്റെ കൂട്ട് ഇതിലേക്കിട്ട് കൈകൊണ്ട് ചെറുതായൊന്ന് കുഴച്ചെടുക്കുക. ശേഷം ഈ ട്രേയിൽ വെച്ച് തന്നെ കനം കുറച്ചൊന്ന് പരത്തിയെടുക്കുകയാണ്. ഒരു ചിക്കൻ നഗ്ഗെറ്റ്സ് കട്ട് ചെയ്തെടുക്കണ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. പരത്തിയെടുക്കുമ്പോൾ വളരെ തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് കട്ടിയായി പോകും ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത്. ഇതൊരു 15 മിനിറ്റ് നേരത്തിനൊക്കെ ഫ്രീസറിലേക്കൊന്ന് മാറ്റി വെക്കുക. ഈ സമയം നഗറ്റ്സിന് വേണ്ടിയിട്ടുള്ളൊരു കോട്ടിങ് തയ്യാറാക്കണം. ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ ഒരല്പം കുരുമുളക് പൊടി കൂടെ ഇട്ടെടുക്കുന്നുണ്ട്. ഇനി ഒരു 1/4 കപ്പോളം പാല് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇതൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി സ്റ്റൗവിൽ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 4-5 ബ്രെഡ് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരുപാട് സമയം ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇതിപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും നഗ്ഗെറ്റ്സ് ഫ്രൈ ആക്കി എടുക്കാം. നേരെ മറിച്ച് ഇങ്ങനെ ചെയ്താൽ ചിക്കൻ നഗറ്റ്സിന് ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അത് അത്യാവശ്യം റോസ്റ്റായി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമ്മൾ നേരത്തെ ഫ്രീസറിൽ വെച്ചിട്ടുള്ള ആ ട്രേ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ നഗ്ഗെറ്റ്സ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ സ്ക്വയറുകളായിട്ടാണ് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. ഇതിൽ നിന്ന് ഓരോ പീസ് എടുത്ത് പിന്നെ കയ്യിൽ വെച്ചിട്ട് വീണ്ടും ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു കട്ടിയിലാണിത് പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല കനം കുറച്ചിട്ട് വേണത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല കട്ടിയായാൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉൾഭാഗമൊന്നും നന്നായി വെന്ത് കിട്ടില്ല.
ഓരോ പീസും കയ്യിൽ വെച്ചതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് Nuggets തയ്യാറാക്കി തുടങ്ങാം. ഒന്നെടുത്ത് ആദ്യം മുട്ടയിൽ ഡിപ്പ് ചെയ്യുക, ശേഷം ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് തുടങ്ങാം. അപ്പോൾ പാനിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചെറുതായിട്ട് ചൂടായി വരുന്ന ആ സമയത്ത് തന്നെ Nuggets ഓരോന്നും ഇട്ട് കൊടുക്കണം. ഓയിലധികം ചൂടായാൽ ഇതിൻ്റെ ഉൾഭാഗം വെന്ത് കിട്ടില്ല, പുറം ഭാഗം മാത്രം ഫ്രൈ ആയി കിട്ടും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിത് വേവിക്കാത്ത ചിക്കൻ ആയതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം നേരം വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ രണ്ട് ഭാഗവും ഗോൾഡൻ നിറമാവണ വരെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ അത് നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ചിക്കൻ nuggets റെഡി ആയിട്ടുണ്ട്. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കണേൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒട്ടും ഫ്ലോപ്പ് ആവാത്ത റെസിപ്പിയാണിത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.